എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും പറയാൻ കിട്ടുന്നില്ല. ഞാൻ കുറേ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനിത് അഞ്ചാമത്തെ തവണയാണ് ഈ K-TET exam എഴുതുന്നത്. രണ്ടാമത്തെ തവണയാണ് CCയിൽ ജോയിൻ ചെയ്യണത്. ഫസ്റ്റ് ഞാൻ ജോയിൻ ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു ഇമ്പ്രൂവ് ഉണ്ടായിരുന്നു. സെക്കൻഡ് ടൈമിൽ എനിക്ക് കിട്ടുമോ ഇല്ലേ എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ആൻസർ കീ എടുത്ത് നോക്കിയപ്പോൾ 79 മാർക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ആകെ ടെൻഷനിലായിരുന്നു. മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയ ഒരവസ്ഥ. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടിരുന്നു. വീട്ടിലെ പ്രാരാബ്ദം മൊത്തത്തിൽ, ഉമ്മടെയാണെങ്കിൽ കൈ ഒടിഞ്ഞിരിക്കുന്ന അവസ്ഥ, പിന്നെ വീട്ടിലെ വീട് പണി, അങ്ങനെ എല്ലാം കൂടി ഞാൻ എൻ്റെ ഹസ്ബൻഡ്, ഫാമിലി എല്ലാവരും സപ്പോർട്ടായിരുന്നു. പക്ഷെ എങ്കിലും കൂടി എന്നെ കുറെ തളർത്തുന്ന ഒരു അവസ്ഥ എനിക്കുണ്ടായിരുന്നു. CCയിലെ എല്ലാ മിസ്സുമാരുടെയും എന്താ പറയാ, അവരുടെ ഓരോരുത്തരുടെയും ഇതുകൊണ്ടായിരിക്കാം, പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥന, പഠിച്ചോൻ എന്നെ കൈവിട്ടില്ല. രണ്ടാമത്തെ തവണ ജോയിൻ ചെയ്തപ്പോൾ തന്നെ എല്ലാവരുടെയും, പ്രത്യേകിച്ച് രേവതി മിസ്, പിന്നെ ശ്രീകല മിസ്, അവരോടാണ് പ്രത്യേകിച്ച് ഞാൻ thanks പറയുന്നത്. അഞ്ജലി മിസ്, അഞ്ജലി മിസ്സിനെ ഞാൻ കണ്ടില്ല, അഞ്ജലി മിസ്സിനോട് പ്രത്യേകിച്ച് thank you പറയുന്നുണ്ട്. പിന്നെ അതുപോലെ ആശാ മിസ്, പിന്നെ ഷെയ്ജു സാർ, ഇവരോടൊക്കെ എനിക്ക് കൂടുതലും thank you പറയാണ്. അത്രയും ആത്മാർത്ഥമായിട്ട് അവരുടെ ഒരു കഴിവ് കൊണ്ട് തന്നെയാണ്, അവരുടെ ഒരു പുഷ് കൊണ്ട് തന്നെയാണ്. തലേ ദിവസം തന്നെ രേവതി മിസ്സിന്റെ ക്ലാസ് എനിക്ക് ക്വസ്റ്റ്യൻസും അതിൽ നിന്ന് തന്നെയാണ് വന്നിരുന്നത്. രേവതി മിസ്സിന്റെ ക്ലാസ്സിൽ ഉണ്ടായിരുന്ന ആ ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു എക്സാമിന് ഉണ്ടായിരുന്നത് തന്നെ. വളരെ ഉപകാരം ഉണ്ടായിരുന്നു.